തിരുവനന്തപുരത്ത് ദേവസ്വം ബോർഡ് ഓഫീസിന് സമീപം എംപ്ലോയീസ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ കോടികൾ വിലമതിക്കുന്ന ഭൂമി വാങ്ങി ബഹുനില കെട്ടിടം നിർമ്മിച്ചത് അന്വേഷിക്കണമെന്ന് BJP മധ്യമേഖലാ അധ്യക്ഷൻ N Hari. ആലപ്പുഴയിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ദേവസ്വം ബോർഡിനോട് ചേർന്ന് ക്ലിഫ് ഹൗസ്, അതുപോലെ തന്നെ മന്ത്രി മന്ദിരങ്ങൾ, അവിടെ എല്ലാം കൂടെ ചേർന്നിട്ട് ദേവസ്വം ബോർഡ് എംപ്ലോയി ഫെഡറേഷൻ സംഘടന ഒരു സ്ഥലം വാങ്ങി. കണ്ണായ സ്ഥലമാണ്, കോടികൾ വിലമതിക്കുന്ന സ്ഥലമാണ് സംഘടന വാങ്ങിയിട്ടുള്ളത്. അവിടെ ഇപ്പോൾ ഒരു ബഹുനില മന്ദിരം പണിതിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ എൻ്റെ ഒരു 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 കണ്ടെത്തൽ എന്ന് പറയുന്നത്, ഇത് ആദ്യം വാങ്ങിയത് പത്മകുമാറിൻ്റെ ബന്ധുക്കൾ ആണ് എന്നുള്ള നിലയിലാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഉദ്ഘാടന ചടങ്ങിൽ നമ്മുടെ ബഹുമാന്യരായ മന്ത്രിമാര്, സംസ്ഥാന നമ്മളെ CPM-ന്റെ നേതാക്കന്മാരെല്ലാവരും അതിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിൻ്റെ ആദ്യ പണം കൊടുത്തത്, അതിൻ്റെ സംഭാവന സ്വീകരിച്ചത് പോറ്റിയാണ്, അല്ലെങ്കിൽ പോറ്റിയുടെ പണവും അതിനകത്ത് പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു വിവരം.